മദ്രസകളിൽ വിശുദ്ധ ഖുറാനോടൊപ്പം പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തോടൊപ്പം ഇനി രാമായണം പഠിപ്പിക്കാൻ പോവുകയാണ്. എവിടെ എത്തിച്ചേരുന്നറിയില്ല. അവസാനം വിഗ്രഹാരാധന തന്നെ ശരണം. അവിടേക്കാണ് കാര്യങ്ങളുടെ പോക്ക് എന്ന് തോന്നുന്നു. മുസ്ലിങ്ങൾ പിന്തിരിഞ്ഞ് നടക്കുകയാണോ? അതാണ് ചോദിക്കാനുള്ളത്. മദ്രസകളിൽ രാമായണ പഠനം, ഭാഗവത പഠനം, പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അവസാനം എന്തായിരിക്കും? അന്ത്യം എന്തായിരിക്കും? വിഗ്രഹാരാധന, പൂജ, ബഹുദേവതാരാധന. ഉത്തരാഖണ്ഡിലാണ് സംഭവം. അതിന് എവിടേക്കൊക്കെ സ്പ്രെഡ് ആവുമെന്ന് അറിയില്ല. ഉത്തരാഖണ്ഡിലെ വഖഫ് ബോർഡ് ചെയർമാൻ ഷബാദ് ഷദാബ് സംസ് അദ്ദേഹമാണ് പ്രസ്താവിച്ചിട്ടുള്ളത്, മദ്രസകളിൽ മുഹമ്മദ് നബി തിരുമേനിയുടെ ജീവിതത്തോടൊപ്പം ശ്രീരാമ കഥകളും പഠിപ്പിക്കും. ഇതിൽ മുസ്ലിം പുരോഹിതന്മാർ അവർ ഈ പുതിയ സിലബസ് അംഗീകരിച്ചിട്ടുണ്ടെന്നാണ് ഈ വഖഫ് ബോർഡ് ചെയർമാൻ പറയുന്നത്. നമ്മൾ ഭാരതത്തിലാണ് ജീവിക്കുന്നത്. ഭാരതത്തിൽ ശ്രീരാമനെ കുറിച്ചല്ലാണ്ട് പിന്നെ അല്ലെങ്കിൽ പിന്നെ ആരെക്കുറിച്ചാണ് പഠിപ്പിക്കേണ്ടത് എന്നാണ് ചോദ്യം. അങ്ങനെയുണ്ട്. ശ്രീരാമൻ ഒരു ഇതിഹാസ പുരുഷൻ മാത്രമാണ്. ഇതിഹാസം ഉണ്ടാക്കിയിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇതിഹാസങ്ങളും പുരാണങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്? കഥാ കഥകളാണതെല്ലാം. അതെല്ലാം കഥകളാണ്. കഥാ ഇമാസ്തേ കഥിതാ മഹീയസാം വിതായ ലോകേഷു യശഃപരയുഷാം വിജ്ഞാന വൈരാഗി വിവക്ഷയ വിഭോഹോ വാചോ വിഭൂതിഹി നതു പാരമാർത്ഥ്യം. കഥകളാണത്, പാരമാർത്ഥിക സത്യങ്ങളല്ല. എഴുതാനും കവിതകളൊക്കെ എഴുതാൻ കഴിവുള്ള ആളുകളുടെ, കവികളുടെ, സാഹിത്യകാരന്മാരുടെ വചസ്സിൻ്റെ വിഭൂതികൾ മാത്രമാണ്. അതിനുവേണ്ടി കഥകളുടെ മേലെ കഥകൾ കൂട്ടിച്ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഈ പറയുന്ന ഷദാബ് സംസ് പറയുകയാണ്, ഞങ്ങൾ ഉപനിഷത്തുകളാണ് പഠിക്കാൻ പഠിപ്പിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ അത് ശരിയാണ്. അതിനകത്ത് മൂല്യങ്ങൾ മാത്രമാണ് ഉള്ളത്. ഈ കുട്ടിക്കഥകളില്ല, അമ്പിളിയമ്മാവൻ കഥകൾ അതിനകത്തില്ല. ഇതത്രയും ഉണ്ടാക്കി വെച്ചിട്ടുള്ള വാസ്തവത്തിൽ അറിവിനെ അറിവില്ലാത്തവരിലേക്ക് പകരാൻ വേണ്ടിയിട്ടാണ് എല്ലാം പെർസോണിഫൈ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുമ കയറി പിടിക്കുമ്പോൾ അപകടം സംഭവിക്കാനുള്ള സാധ്യത ഇല്ലായ്മ ഇല്ല, അപകടം സംഭവിക്കുന്ന അർത്ഥം. അയോധ്യ എന്ന് പറഞ്ഞാൽ അത് വടക്കേ ഇന്ത്യയിലുള്ള ഒരു ജില്ലയല്ല, അല്ലെങ്കിൽ അവിടുത്തെ ഒരു സ്ഥലമല്ല, കണ്ണുകൊണ്ട് ഭൗതിക കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നൊരു ഇടമല്ല. അയോധ്യ പറഞ്ഞാൽ യുദ്ധമില്ലാത്ത ഇടം, യുദ്ധമില്ലാത്ത ഇടം, അങ്ങനെ ഒരു അർത്ഥമുണ്ട് അയോധ്യക്ക്. ആ യുദ്ധമില്ലാത്ത ഇടം വേണമെങ്കിൽ നമുക്ക് പറയാം ബാലൻസ്ഡ് മൈൻഡ്. നേട്ടങ്ങൾ ഉണ്ടാകുമ്പോഴും കോട്ടങ്ങൾ ഉണ്ടാകുമ്പോഴും അവിടെ വിഗുണ്ഡസ്വഭാവം കാത്തു സൂക്ഷിക്കുന്ന ഒരിടം വൈകുണ്ഠം, അത് തന്നെയാണ് അയോധ്യ. യുദ്ധമില്ലാത്ത, കലാപമില്ലാത്ത, കർമ്മകലാപമില്ലാത്ത, ഈ കാണുന്നതും കേൾക്കുന്ന അനുഭവിക്കാൻ കഴിയുന്ന ലോകത്തിൽ നിന്ന് വാരിപ്പിടിക്കാനുള്ള അതിനുള്ള നെട്ടോട്ടം അതില്ലാത്ത ഒരു ഭൂമിക. അത് നിങ്ങളുടെ മനസ്സായിരിക്കാം, അതിപ്പുറത്തുള്ള നിങ്ങളുടെ മനസ്സായിരിക്കാം. നിങ്ങളെന്ന് പറയുന്ന ലോകത്തിൻ്റെ ഉള്ളിലുള്ള ആ ഒരു അയോധ്യ, യുദ്ധമില്ലാത്ത ഇടം, മനസ്സ് ഒരിക്കലും വൈബ്രേറ്റഡ് ആവുന്നില്ല. കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷം, നേട്ടത്തിൽ സന്തോഷം, കോട്ടത്തിലും സന്തോഷം. ഇലക്ഷനിൽ ജയിച്ചു കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് വരുന്ന ആൾക്കാരുണ്ട്, തോറ്റു കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് ഉറപ്പാണ്. ഇത് രണ്ടുമില്ലാത്ത തോറ്റാലും ജയിക്കുന്നവര് ആ തോറ്റു, ജയിച്ചാലും ഓ ജയിച്ചു, ഇത്രയേ ഉള്ളൂ. അങ്ങനെ വളരെ ആ ഇക്വിലിബ്രിയം അഥവാ അതിൻ്റെ സമതുലിതാവസ്ഥ കാത്തുസൂക്ഷിക്കുന്ന അവസ്ഥ ആരിലുണ്ടോ അയാളുടെ അന്തരംഗത്തിനെയാണ് അയോധ്യ എന്ന് പറയുന്നത്. ആ അയോധ്യ അന്തരംഗത്തിന് അയോധ്യ വ്യവസ്ഥിതി പേറുന്ന ആൾക്കാരാണ് രാമന്മാര്, രഞ്ജിപ്പിക്കുന്നവര്, കൂട്ടി യോജിപ്പിക്കുന്നവര്, അടിച്ചമർത്തുന്നവരല്ല, മോക്ഷത്തിലേക്ക് ഗമിക്കുന്നവര്, പരിപൂർണമായിട്ടുള്ള ആനന്ദാവസ്ഥയിലേക്ക് ഗമിപ്പിക്കുന്ന ആളുകൾ. ഇതാണ് അതിൻ്റെ തത്വം. ഈ തത്വങ്ങളെ പെർസോണിഫൈ ചെയ് പെർസോണിഫൈ ചെയ്യുകയാണ് പിന്നീട് ചെയ്തത്. അതെന്തിനു വേണ്ടിയിട്ടാണ്? അതിന് കാര്യമുണ്ടായിരുന്നു. ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മസംഗീനാം ജോഷയെ സർവകർമാണി വിദ്വാനുക്ത സമാചരൻ. ബുദ്ധിയിൽ അല്പം കുറവുള്ള ആളുകൾ, അറിവിൽ കുറവുള്ള ആളുകൾ, അവരുടെ ബുദ്ധിക്ക് ക്ഷതമേൽപ്പിക്കാതെ ബുദ്ധിയുള്ള ആളുകൾ, മേലെ കയറിപ്പോയ ആളുകൾ, അവരെ ഒരു ഏടി വെച്ച് മേലോട്ട് അല്ലെങ്കിൽ ഒരു ഒരു കൈ സഹായം കൊടുത്ത് അവരെയും മേലോട്ട് കയറ്റി കൊണ്ടുവരുന്നു. കുട്ടിക്കഥകൾ പറഞ്ഞും. അതാണ് ഞാൻ ബുദ്ധിഭേദം ജനയേത്. അജ്ഞാനികളായിട്ടുള്ള ആളുകൾക്ക് ബുദ്ധിഭേദമില്ലാത്ത രീതിയിൽ ജോഷിയെ സർവകർമാണി, എല്ലാ കർമ്മങ്ങളും അവരോടൊപ്പം നിന്ന് ചെയ്യുകയാണ് വിദ്വാൻ. വിദ്വാനായിട്ടുള്ള ആളുകൾ, എല്ലാം അറിഞ്ഞവര്, അവരത് ആചരിക്കുകയാണ്, അവരോടൊപ്പം നിന്ന് ആചരിക്കുന്നത്. പക്ഷേ അതൊരു നല്ല കാര്യമാണ് ചെയ്തെങ്കിൽ പോലും അവസാനം എന്തായി? നമ്മുടെ കൊച്ചുകുട്ടി പിള്ളേരേക്കും കോളേജിലേക്കും പഠിക്കുന്ന പിള്ളേർ, സീനിയർ സ്റ്റുഡൻസും ഇടാ വാടാ നമുക്കൊരു ബീറടിക്കാം. അയ്യോ ഞാൻ അയ്യോ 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 ഈശോ, വീട്ടിലൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ, വീട്ടിലറിഞ്ഞെന്നല്ല ഒരിക്കലും ഇല്ല കേട്ടോ, ഒന്നുമില്ല, നമുക്കൊരു സിനിമയ്ക്ക് പോവാം, അല്ലെങ്കിൽ ഭാരത് ഹോട്ടലിൽ പോയിട്ട് തൃശ്ശൂർ ഭാരത് ഹോട്ടലിൽ പോയിട്ട് ഒരു മസാല ദോശ അടിക്കാം. ലോകത്തെ എവിടെയും കിട്ടില്ല അത്ര നല്ല മസാല ദോശ. അയ്യ നീ പോടാ മസാല ദോശയും കണ്ടു. എടാ ബീർ എന്ന് പറഞ്ഞ ലഹരിയല്ല, അത് ഈ ധാന്യങ്ങൾ വാറ്റിയെടുക്കുന്നതാ, ആരോഗ്യത്തിന് നല്ലതാ. എന്തിനു പറയണം, അവനെ കൊണ്ട് ഒരു ദിവസം ബീർ കുടിപ്പിക്കും. അവസാനം എന്തായി? പിന്നെ അവൻ കുടിക്കാൻ തുടങ്ങും. പിന്നെയും കുടിച്ച് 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 നല്ലൊരു കുടിയനായിട്ട് മാറും. പിന്നെ ബിയറൊന്നും അവന് കണ്ട് ബിയറൊക്കെ പിന്നെ എന്ത് ആ അവസ്ഥയിലേക്ക് എത്തും കാര്യങ്ങൾ. അങ്ങനെ ഫോറിൻ ലിക്കർ, അത് ഇത് ബ്രാൻഡി, വിസ്കി, എന്തൊക്കെയാ റമ്മ്, ജിന്നൊക്കെയും കഴിക്കും, അതും വെറുക്കും. പിന്നെ അവസാനം കനാൽ പരങ്ങിയിലേക്ക് വരും. മറ്റേ നമ്മൾ പറയില്ലേ, മറ്റേ ഒരു ഒരു നാട്ടിലൊരു കള്ളിൻ്റെ പേരുണ്ട് യേശു ക്രിസ്തു. അടിച്ചാൽ മൂന്ന് ദിവസം പോക്ക പോക്കാം, മൂന്നാം ദിവസം പിന്നെ മേലോട്ട് എഴുന്നേൽക്കുള്ളൂ. എട്ടടി വീരൻ അടിച്ചു കഴിഞ്ഞാൽ എട്ടടി വെക്കുമ്പോൾ അവൻ വീണുണ്ടായിരിക്കും, പാമ്പായിട്ടുണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ പിന്നെ അവസാനം. അപ്പം ഇവിടെ ആ ഒരു ശ്രീരാമന്റെ ശ്രീരാമനെ കുറിച്ച് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, അതിൻ്റെ തത്വകാര്യങ്ങൾ അറിയാതെ ശ്രീരാമന്റെ മഹത്വങ്ങൾ ഒരു സിനിമയിൽ കാണുന്ന പോലെ സീത സിനിമയിൽ പ്രേം നസീറെ അവതരിപ്പിക്കുന്നവരെ അവതരിപ്പിച്ചാൽ അതിൽ ഹരം പൂണ്ടുകൊണ്ട് പിള്ളേർ ഈ ഒരു ഹരം പൂണ്ടുകൊണ്ടുള്ള ഒരു അവസ്ഥ ഒരിക്കലും ഖുറാനിൽ കാണാൻ കഴിയില്ല. അള്ളാഹുവിനെ ഒരു സൂപ്പർ സ്റ്റാറായിട്ടൊന്നുമല്ല അവർ അവതരിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടുത്തെ സ്ഥിതി അതല്ല. ഇവിടെ ഒരു സാധാരണ മനുഷ്യനായിട്ട് മര്യാദാ പുരുഷോത്തമനായിട്ട് അവസാനം അതൊക്കെയാണ് ശരി എന്ന് കരുതാൻ വളരെ എളുപ്പമാണ്. മനുഷ്യ മനുഷ്യരൂപത്തിലാണ് അവർ ചെയ്തിട്ടുള്ളത്. കാരണം തത്വങ്ങളെ പെർസോണിഫൈ ചെയ്തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മര്യാദ, ധർമ്മം, അതിനെ മര്യാദ പുരുഷോത്തമൻ, ധർമ്മ പുരുഷോത്തമനായിട്ട് പെർസോണിഫൈ ചെയ്യുക ചെയ്തിട്ടുള്ളത്. അവസാനം എന്തായി ഇപ്പോൾ? അദ്ദേഹം ജനിച്ചു വളർന്നത് ഉത്തരേന്ത്യയിലാണ്, ഉത്തർപ്രദേശിലാണ്. അവിടെ അയോധ്യ എന്ന സ്ഥലത്താണ്. അയോധ്യയിൽ അദ്ദേഹം അവിടെ അദ്ദേഹത്തിന്റെ വീടിരുന്ന സ്ഥലം, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ കുളിമുറി, അദ്ദേഹത്തിന് ഹനുമാന്റെ കക്കൂസ്, ഇതൊക്കെയാണ് ഇപ്പൊ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പൊ ഇത്തരം തത്വങ്ങളെ പെർസോണിഫൈ ചെയ്ത് വെക്കുന്ന ഒരവസ്ഥയിലേക്ക് മുസ്ലിം കുട്ടികളെയും ആനയിക്കുകയാണ് ചെയ്യുന്നത്. കേട്ട് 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 അവർക്ക് ഒരു രസം തോന്നുന്നു, അതിലെ സത്യകാര്യങ്ങൾ അറിയുന്നില്ല. അവജാനന്തി മാം മൂഢാഹ, മൂഢന്മാരായിട്ടുള്ള ആളുകള് അതിന്റെ സത്യം എന്താണെന്ന് അവരറിയുന്നില്ല. അവരാ മനുഷ്യന്റെ രൂപത്തിൽ, മനുഷ്യന്റെ പ്രകൃതത്തില് ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, കൂട്ടുകാരുണ്ട്, കുരങ്ങനുണ്ട് കൂടെ.
പ്രജകളുണ്ട്, രാജാവാണ്. ഇതൊക്കെ കാണുന്ന സമയത്ത് അത് ഉൾക്കൊള്ളാൻ വളരെ രസമായിരിക്കും. കുട്ടികൾക്ക് വയറുവേദനയുണ്ട്, ദുഃഖങ്ങളുണ്ട് വയറുവേദനയുടെ പേരിൽ. അപ്പൊ കുട്ടികൾക്ക് മരുന്ന് കൊടുക്കണം. എങ്ങനെയാ മരുന്ന് കൊടുക്കുക? കുട്ടി മരുന്ന് കഴിക്കില്ല. മരുന്നുകൾ മിക്കതും കയ്പായിരിക്കും, പ്രത്യേകിച്ച് പണ്ടത്തെ നാട്ടുവൈദ്യന്മാരുടെ മരുന്നുകൾ, കഷായം. അപ്പൊ അങ്ങനെ അങ്ങനെ അടുത്ത് പറയും, കുട്ടി ഇത് കഴിക്കുന്നില്ലല്ലോ, ആ അതേ കുറച്ച് തേനിലൊഴിച്ച് കൊടുക്കാൻ പറയും. തേനിലൊഴിച്ച് കൊണ്ടുവരുമ്പോഴും പറയും, എനിക്ക് അതിൻ്റെ മണം വരുന്നുണ്ട്, മറ്റേ മരുന്നിൻ്റെ മണം വരുന്നു, ഞാൻ കഴിക്കൂല. വീണ്ടും അദ്ദേഹം അവരെ പോയി വൈദ്യം കണ്ട പറഞ്ഞു, കുറച്ചുകൂടി തേനൊഴിക്കാൻ പറഞ്ഞു, കുറച്ച് വെള്ളം ഒഴിച്ചോളാൻ പറഞ്ഞു. എന്നിട്ടും കഴിക്കുന്നില്ല. വീണ്ടും വെള്ളം ഒഴിച്ചോളാൻ പറഞ്ഞു, എന്നിട്ടും കഴിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞു ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചോളാൻ പറഞ്ഞു, എന്നിട്ടും അവൻ കഴിക്കുന്നില്ല. അവസാനം ഇവരെന്ത് ചെയ്യുന്നു അറിയാമോ? ആ ഒരു കുപ്പി കഷായം കൊണ്ടുപോയിട്ട് അദ്ദേഹം കിണറ്റിലൊഴിച്ചു. എന്നിട്ട് കിണറ്റിലെ വെള്ളം കോരി കുട്ടിക്ക് കൊടുക്കാൻ തുടങ്ങി. ഇതാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തത്വകാര്യങ്ങൾ മുഴുവൻ പോയി. കിണറ്റിലെ ഇത്രയും മൂന്ന് കുപ്പിയിലെ വെള്ളം കിണറ്റിലൊഴിച്ചിട്ട് കിണറ്റിലെ വെള്ളം കോരി വെച്ച് കുട്ടിയെ ഇത് മാറാൻ പോകുന്നുണ്ടോ? ആയതുകൊണ്ട് തന്നെ അതിൻ്റെ തത്വവശങ്ങളെ പരിപൂർണമായിട്ട് മാറ്റിയിട്ട്, എന്നാൽ അല്പാൽപമായിട്ട് നമ്മൾ പറയാറുണ്ട് ഈ മറ്റേ ഓം തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. മനുഷ്യ മനസ്സിനെ മഹത്പൂർണമായിട്ടൊരു അവസ്ഥയിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥന മാത്രം. അത് ചെല്ലിയത് ഉയരാൻ പോകുന്നില്ല, എന്നെ ഉയർത്തണമെന്നുള്ള പ്രാർത്ഥന മാത്രമാണ് കേട്ടോ അത്. അപ്പോൾ ആ പ്രാർത്ഥനയുടെ ഓരോ അക്ഷരങ്ങളും വെച്ചിട്ടാണ് രാമായണം ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന്റെ തുടക്കത്തിലൊക്കെ ഈ അക്ഷരങ്ങളാണ് വരുന്നത്, രാമായണം ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ രാമായണത്തിലൂടെ കയറി കയറി ചെല്ലേണ്ടത് ഇരടമുണ്ട്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? കുട്ടി എഞ്ചിനീയർ ആവണം, ഡോക്ടർ ആവണം, സയന്റിസ്റ്റ് ആവണം, അല്ലെങ്കിൽ I A എസുകാരനാവണം, അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആകണം, ഇതിനു വേണ്ടിയിട്ടാണ്. പക്ഷെ ഈ കുട്ടി എന്താ ചെയ്യുന്നത്? ഒന്നാം ക്ലാസ്സിൽ പഠിച്ചു, പിന്നത്തെ കൊല്ലോ ഒന്നാം ക്ലാസ്സിൽ, അതിന്റെ ശേഷമുള്ള കൊല്ലോ അന്ന് ഒന്നാം ക്ലാസ്സിൽ, അത് കഴിഞ്ഞാലോ വീണ്ടും ഒന്നാം ക്ലാസ്സിൽ. അവൻ ഒന്നാം ക്ലാസ്സിൽ പത്ത് കൊല്ലം പഠിക്കുന്നു. അവൻ പത്താം ക്ലാസ് പഠനക്കാരനായി മാറുമോ? ഏ ആയതുകൊണ്ട് തന്നെ ഈ ഈ പറയുന്ന ഈ ലോകത്തിലെല്ലായിടത്തും പ്രപഞ്ചത്തിലെല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന സ്രഷ്ടാവിന്റെ മഹത്പൂർണമായിട്ടുള്ള അവസ്ഥ, അതിൻ്റെ തത്വത്തെ പഠിപ്പിക്കാതെ അതിനെ വർണ്ണവർണ്ണ ചിത്രങ്ങളാക്കി മാറ്റി, മനുഷ്യരൂപങ്ങളാക്കി മാറ്റി, പകയുള്ള ദൈവമാക്കി മാറ്റി, സ്നേഹമുള്ള ദൈവമാക്കി മാറ്റി, ഭാര്യയുള്ള ദൈവമാക്കി മാറ്റി, യുദ്ധം ചെയ്യുന്ന ദൈവമാക്കി മാറ്റി, ഇങ്ങനെ തത്വത്തെ ജനങ്ങളിലേക്ക് കയറ്റിവിടാൻ വേണ്ടിയിട്ട് ഏർപ്പെടുത്തുന്ന ഡെക്കറേഷൻസ്, അവസാനം ഡെക്കറേഷൻസിന് മയങ്ങി വീഴുന്ന ഭക്തന്മാര്.
ഇവിടെ എനിക്ക് ഫോൺ ചെയ്യുന്ന പല ആൾക്കാരുണ്ട്, എന്നെ ചീത്ത പറയാൻ വേണ്ടിയിട്ടായിരിക്കും. ഞാൻ അവരോട് പറയും, സുഹൃത്തെ, ചീത്ത പറഞ്ഞു കഴിഞ്ഞോ എങ്കിലൊരു കാര്യം ചെയ്യേ, ഒരു ശ്ലോകം, ഗീതയിലൊരു ശ്ലോകം ഒന്ന് ഉച്ചരിച്ച്, അപ്പൊ വീണ്ടും തെറി തന്നെയാ വരുന്നത്. അവർക്ക് അതിന് താല്പര്യമില്ല. അമ്പലങ്ങളായിട്ടുള്ള അമ്പലങ്ങൾ മുഴുവൻ അവര്, ആരോ പണ്ട് പറഞ്ഞ പോലെ, എൻ്റെ മോൻ കേരള കോളേജിൽ, ഓ അത് ശരി, അതിനുശേഷം ഉസ്മാനിയ കോളേജിൽ, ഓ മധുര കാമരാജ് കോളേജിൽ, ഓ എന്ത്, ഓ പോയി കണ്ടിട്ടുണ്ടെന്ന് കണ്ടിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഒന്ന് പോയി കാണണം. ഈ കാണല് മാത്രമേ ഉള്ളൂ, പഠിക്കലില്ല. പണ്ട് ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നൊരു കിട്ടുണ്ണിയാര് അങ്ങനെ കോളേജിൽ മാസപ്പടിയായിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് കള്ളടിക്കുന്ന ആളാ. അപ്പം ഞാൻ പ്രീ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റുമായിട്ട് ഞാൻ വരികയാണ്. വന്നപ്പോൾ നീ എവിടെ പോയിട്ടുണ്ടാ? ഞാൻ കോളേജിൽ പോയിട്ട്. ഇതെന്താ സർട്ടിഫിക്കറ്റ്? കണ്ട, ഞാൻ മുപ്പത്തഞ്ച് വർഷമായിട്ട് കോളേജിൽ പോയിട്ട് എനിക്ക് സർട്ടിഫിക്കറ്റ് തന്നില്ല. ഈ ചെക്കൻ രണ്ടു കൊല്ലം പോയപ്പോഴാണ് സർട്ടിഫിക്കറ്റ് കിട്ടിയത്. അതിന് വലിയൊരു തത്വം അടങ്ങുന്നുണ്ട്. അദ്ദേഹം അവിടെ മുപ്പത് കൊല്ലം പോയത് അടിച്ചു വരാൻ വേണ്ടിയിട്ടാ. ഞാനവിടെ മുപ്പ രണ്ടു കൊല്ലം പോയത് പഠിക്കാനാ പോയത്. എനിക്ക് സർട്ടിഫിക്കറ്റ്, അദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല. ഇന്നത്തെ ഹിന്ദു ജനതയുടെ അവസ്ഥയാണ് പറയുന്നത്. അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവൻ ചുറ്റും വർഷാം വർഷം ഇല്ലാത്ത പൈസ ഉണ്ടാക്കി ഇപ്പം കിട്ടും, അപ്പം കിട്ടും, അപ്പം കിട്ടും, ഇപ്പം കിട്ടും എന്ന് തലയിൽ ചുമടുമായിട്ട് പോകും. എവിടേക്കായി പോണേന്നറിയില്ല. അതേ സമയത്ത് അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്ന അന്ത്യേഷ്ടി കർമ്മങ്ങൾ ഏറ്റുവാങ്ങുന്നവരൊരു മനുഷ്യൻ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ജീവിത സ്പർശിയായിട്ടുള്ള ജീവിതഗന്ധിയായിട്ടുള്ള പാഠങ്ങൾ മാത്രം പഠിപ്പിക്കുന്ന ഖുറാൻ, അതിൽ രസങ്ങളില്ല, വർണ്ണങ്ങളില്ല, സത്യങ്ങളേ ഉള്ളൂ. സത്യത്തിന്റെ മേലെ മിഥ്യയുടെ സുഗന്ധം പരത്തി വെച്ചിട്ടില്ല ഖുറാനിൽ. ആയതുകൊണ്ട് തന്നെ പിള്ളേരെ ഇപ്പം എന്താ പഠിപ്പിക്കാൻ പോകുന്നത്? ഈ രീതിയിലുള്ള അപസർപ്പ കഥകള്, സിനിമാ കഥകള്, അമ്പിളിമാമൻ കഥകള്, ഇതൊക്കെയാണ് ഇനി ഉത്തരാഖണ്ഡിൽ പഠിപ്പിക്കാൻ പോകുന്നത്. നൂറ് ശതമാനം ഉറപ്പാണ് അതിൻ്റെ അവസാനം വിഗ്രഹാരാധനയിലായിരിക്കും, അതിൻ്റെ അവസാനം ബഹുദേവതാരാധനയിലായിരിക്കും. ഖുറാനിലില്ലാത്ത മൂല്യങ്ങൾ തേടി നിങ്ങൾ ഒരിക്കൽ പോലും ഇതിഹാസങ്ങളിലോ പുരാണങ്ങളിലോ അലയരുത്, ഉപനിഷത്തുകളിലും അലയരുത്. കാരണം ഖുറാനിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ സംസ്കൃതത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ അവിടെ പറഞ്ഞ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരേ ഒരു ഒരേ ദൈവത്തിൻ്റെ ആ ദൈവത്തിനെ നിങ്ങൾ അള്ളാഹു എന്ന് വിളിച്ചോളൂ, അല്ലെങ്കിൽ ഇവിടെ ബ്രഹ്മതത്വമെന്ന് വിളിച്ചോളൂ, യഹോവ എന്ന് വിളിച്ചോളൂ, എല്ലാത്തിൽ നിന്നും അടങ്ങിയിരിക്കുന്ന ഉള്ളിൻ്റെ ഉള്ളിലോട്ട് പോയി കൃത്യമായിട്ട് നിരീക്ഷിച്ച് നമുക്കറിയാൻ പറ്റും, എല്ലാം ഒരേ സങ്കല്പത്തിൽ നിന്ന്, ഒരേ പാരമാർത്ഥിക ചൈതന്യത്തിൽ നിന്ന്, ഒരേ സമ്പുഷ്ടതയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആയതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിൽ കാപ്പി ഉണ്ടാക്കാൻ പോകുന്ന സമയത്ത് അബൂബക്കറിന്റെ കടയിൽ നിന്ന് അര കിലോ പഞ്ചസാര, ജോസഫിൻ്റെ കടയിൽ നിന്ന് അര കിലോ പഞ്ചസാര, ബാലനാരായണൻ്റെ കടയിൽ നിന്ന് അര കിലോ പഞ്ചസാര. ഞങ്ങൾ അങ്ങനെയാ, എല്ലാവർക്കും എല്ലാവരുടെ സ്നേഹമാണത്രേ. അതിൻ്റെ ആവശ്യമില്ലല്ലോ. എല്ലാ പഞ്ചസാരയും ഉണ്ടാക്കുന്ന നമ്മുടെ നാട്ടിലാണ്, ഒരേ സോഴ്സിൽ നിന്നാണ് വരുന്നത്. ഇവിടെ പലപ്പോഴും എനിക്ക് മറ്റേ ഇത് ഈ ആളുകൾ ഫോൺ ചെയ്യുമ്പോൾ പറയുന്ന ആൾക്കാർ, ഇപ്പം ഇന്നലെ സൗദി അറേബ്യയിൽ നിന്ന് ഒരാൾ പ്ലസ് നയൻ ഡബിൾ സിക്സ് മറ്റോ, അപ്പോൾ സൗദി അറേബ്യ അല്ലേ, അവിടുന്ന് ഒരാൾ വിളിച്ചു പറയാം, സ്വാമിജി സ്വാമിയുടെ വീഡിയോയ്ക്കും കാണാറുണ്ട്, ഓക്കെ, എനിക്ക് സ്വാമിയുടെ വീഡിയോയ്ക്കും വളരെ ഇഷ്ടമാണ്, ഓക്കെ, പക്ഷേ എന്താ പക്ഷേ എന്താ പക്ഷേ പറ, അല്ല സ്വാമിക്കൊന്നും തോന്നരുത്, പറ, എന്താ പറയാ, ഞാനൊരു മുസ്ലിമാണ്, ഞാൻ മലപ്പുറത്ത് ജീവിയാണ് ജീവിക്കുന്നത്, മഞ്ചേരിയിലാണ്, എൻ്റെ വീടിൻ്റെ അടുത്താണ് കാളികാവോ എന്തോ കാളികുളോ എന്തോ ഒരു ക്ഷേത്രമുള്ളത്. ആ അപ്പോൾ ഒരു നിമിഷം ബാക്കി ഞാൻ പറയാം. അപ്പുറത്തും ഇപ്പുറത്തുള്ള ഹിന്ദുക്കളുടെ വീട്ടിൽ ഞങ്ങൾ പോയിട്ട് ആഹാരം കഴിക്കാറുണ്ട്, അവർ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കാറുണ്ട്, ഞങ്ങൾ റംസാനുള്ളപ്പോൾ അവരുടെ വീട്ടിൽ ആഹാരം കൊടുത്തയക്കാറുണ്ട്, ഞങ്ങൾ അവരെ ഉമ്മ വയ്ക്കാറുണ്ട്, അവർ ഞങ്ങളെ ഇതൊക്കെയോട് താൻ പറയാൻ വരണേ. ഇവിടെ ഇങ്ങനെ കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് സ്വാമിജി സ്വാമിജി വർത്താനം പറയുമ്പോൾ ഹിന്ദുത്വവാദികളെ കുറിച്ച് പറഞ്ഞോളൂ, ഞങ്ങൾക്ക് വിഷമമില്ല. ഹിന്ദുക്കളെ കുറിച്ച് പറയരുത് കേട്ടോ. ഞാൻ ഹിന്ദുക്കളെ തന്നെ കുറിച്ച് പറയുന്നത്, എല്ലാ ഹിന്ദുക്കളെ കുറിച്ചാണ് പറയുന്നത്. ഇത്രയും കാലമായിട്ട് ഈ നടമാടുന്ന കാര്യം എത്ര പള്ളികൾ പൊളിക്കാൻ കിടക്കുന്നു, എത്ര പള്ളികൾ പൊളിച്ചു കഴിഞ്ഞു. ഈ പ്രശ്നങ്ങളുണ്ടാവുന്ന സമയത്ത് ഇവിടുത്തെ ഹിന്ദുക്കൾ ആരെങ്കിലും കൃത്യമായിട്ട് എപ്പോഴും ഏതെങ്കിലും തരത്തിൽ പ്രതികരിച്ചിട്ടുണ്ടോ? അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ ഇപ്പം എനിക്ക് കാണാൻ കഴിയുന്നത് സംഗീത്വമാണ് കാണാൻ കഴിയുന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങളായിരിക്കാം. ആയതുകൊണ്ട് തന്നെ ഇതിനെ വേർതിരിച്ച് സംഘപരിവാർ ചിന്തകൾ ഉള്ളിൽ പേരുന്ന ഹിന്ദുക്കളായിട്ടുള്ള ഹിന്ദുത്വവാദികളെ കുറിച്ചാണ് പറയുന്നത്. എനിക്ക് എപ്പോഴും പറയാൻ പറ്റില്ല. നിങ്ങൾ വേണേ മനസ്സിലാക്കിക്കോ, ഞാൻ ഹിന്ദു എന്ന് പറഞ്ഞാൽ ജന്തുവാണ്, ഞാൻ ഹിന്ദു പറഞ്ഞാൽ ഹിന്ദുത്വവാദിയാണ്. എന്തിനാണ് ആ കാര്യത്തിൽ കുറവ് വരുത്തുന്നത്? പിന്നെ ഭാഷാപരമായിട്ടുള്ള കാര്യത്തിന് ഒരുപാട് ആളുകൾക്ക് വലിയ വിഷമമുണ്ട്. ഭാഷ ഞാൻ ഉപയോഗിക്കുന്നത്, നമ്മൾ ആന മതിച്ചു വരുന്ന സമയത്ത് ആനയുടെ മുമ്പിൽ റോസപ്പൂവും പിടിച്ചു നിന്ന് എന്താ ആനയെ ഇങ്ങനെ കാണിക്കണത് ഏ എന്ന് പറഞ്ഞ വല്ല കാര്യമുണ്ടോ? പേപ്പട്ടി വരുന്ന സമയത്ത് തല്ലിക്കൊല്ലണം. മതിച്ചു വരുന്ന ആന വരുന്ന സമയത്ത് തീപ്പന്തം കാണിക്കണം. തീപ്പന്തം കണ്ട ആന ഓടിപ്പോവും, തിരിച്ചോടിപ്പോകും. ഞാനിവിടെ ഗീത പറഞ്ഞിട്ടുണ്ട്, നാനൂറിൽ പരം എപ്പിസോഡുകളായിട്ട് ഗീത പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇന്നും ഇതിനകത്ത് കിടക്കുന്നുണ്ട്. അതിനകത്ത് ഒരു ഒരു അറിഞ്ഞോ അറിയാതെ ഒരു ഡാ പോട വിളികൾ പോലും അതിനകത്ത് വന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ അവശ്യം ആവശ്യമായിട്ട് വന്നപ്പോ നിനക്ക് മാത്രമല്ലടാ തെറി പറയാനും അസഭ്യം പറയാനും നിനക്ക് മാത്രമല്ലടാ കഴിയുള്ളൂ, എനിക്കും കഴിയും. ആ എങ്ങനെ ഇംഗ്ലീഷിൽ ഞാൻ തെറി പറയും? പഠിച്ചിട്ടുണ്ട്, ഇംഗ്ലീഷ് അറിയാം എനിക്ക്. അറബി അറബിയിൽ തെറി വാക്കുകൾ ഒന്ന് രണ്ടെണ്ണം ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. തമിഴിൽ തെറി പറയാനും മലയാളത്തിൽ തെറി പറയാനറിയാം, സംസ്കൃതത്തിലും തെറി പറയാൻ. നിനക്ക് അത്രയൊന്നും അറിയില്ലല്ലോ.
അതിൻ്റെ ഒരു കാര്യം മനസ്സിലാക്കുക, തെമ്മാടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് ഇങ്ങോട്ട് കിട്ടും, അങ്ങോട്ടും കൊടുക്കും, ഇങ്ങോട്ട് കിട്ടി അങ്ങോട്ടും കൊടുക്കും. അല്ലാതെ അയ്യോ എന്താ ഇങ്ങനെ ചെയ്യണേ, അടിയൊരെണ്ണം കിട്ടുമ്പോൾ ഗോവിന്ദ ഗോവിന്ദ, നിങ്ങൾ അടിച്ചാലും ഞാൻ ഈശ്വരനെ സ്മരിക്കുന്നു എന്ന് പറയണ ഊശാമ്പി അല്ലടാ ഞാൻ. അപ്പൊ അത് വേറെ കേസ്. ഇപ്പൊ ഏതായാലും ഇതിൻ്റെ ഇടയിൽ വേറൊരു രസം കൂടി പഴയത് കൂട്ടത്തിൽ പറയാം. എന്നെ ഒരുപാട് പട്ടി തെണ്ടി ഇതൊക്കെയും വിളിക്കുന്നുണ്ട്. എന്നെ ദയവ് ചെയ്ത് പണ്ടൊരു തലയെക്കെട്ടുകാരൻ മദനിയോ, അവൻ ഒരു പൗഡർ കുട്ടപ്പൻ, നമ്മുടെ വലിയ ആളല്ല കേട്ടോ, അബ്ദുൽ നാസർ മദനിയുടെ കാര്യമില്ല. വേറെ ഒരുത്തൻ പറഞ്ഞില്ലേ ഇയാള് ആർ എസ് എസ് ചാനൽ, ഇയാൾ ആർ എസ് എസ് ആണ്. എൻ്റെ ഹൃദയം തകർന്നു പോയി. ആർ എസ് എസ്കാരനെന്ന് പറഞ്ഞ ഹൃദയം തകർന്നു. നിങ്ങൾ എൻ്റെ അമ്മയ്ക്ക് വിളിച്ചോ, അപ്പനെ വിളിച്ചോ, എൻ്റെ തന്തയ്ക്ക് വിളിച്ചോ, തള്ളയ്ക്ക് വിളിച്ചോ, എൻ്റെ പട്ടീന്ന് വിളിച്ചോ, തെണ്ടിന്ന് വിളിച്ചോ, ആർ എസ്കാരെന്ന് വിളിക്കരുത് കേട്ടോ. ആ ഒരു ചാപ്പ എൻ്റെ മേലെ നിങ്ങൾ കുത്തരുത്. കാരണം ബാക്കിയെല്ലാം എനിക്ക് ഇവിടെയുള്ള സംഘി പണ്ടാരങ്ങൾ എന്നെ എടാ നായിൻ്റെ മോനെ എന്ന് വിളിച്ചാൽ എനിക്കത് എനിക്കത് അവാർഡാണ്. അത് തുടരെ തുടരെ വിളിച്ചോ. ഇപ്പൊ ഞാനത് ഡിലീറ്റ് ചെയ്യാണ്ടായി, കാരണം ഇതെല്ലാവരും കാണട്ടെ. ബാലകൃഷ്ണൻ നായരും സുബ്രഹ്മണ്യനും എന്താ പറയുക, പൃഥ്വി മറ്റേ രാമൻകുട്ടിയും സീതാലക്ഷ്മിയും ശാന്തകുമാരിയും ഒക്കെയും പച്ചത്തെറി, അതായത് സംഗീ സൂക്തങ്ങൾ, ശാഖാ സൂക്തങ്ങളിങ്ങനെ ഉച്ചരിക്കുന്ന അവർ അതിലുള്ള കഴിവ് ഇനി നിങ്ങളെല്ലാവരും കാണണം. ആയതുകൊണ്ട് തന്നെ ഇപ്പം അതിൻ്റെ ഇടയിൽ വരുന്ന കമൻറ്റ് പണ്ട് ഞങ്ങൾക്ക് തേച്ചു മാറ്റി കളയാറുണ്ട്. ഇപ്പം എല്ലാം അവിടെ ഇട്ടിട്ട് നിങ്ങൾ കാണുക. എന്തുകൊണ്ടാണ് ഞാൻ തിരിച്ചടിക്കുന്നത് നിങ്ങൾ കാണുക. അപ്പം അത് പോട്ടെ, നമ്മുടെ കാര്യം എന്താണ്? ഉത്തരാഖണ്ഡിലെ കുട്ടികളെ രാമഭക്തന്മാരാക്കി മാറ്റുന്നു. രാമഭക്തന്മാരായി കഴിഞ്ഞാൽ രാമന്റെ ചെയ്തികളിൽ മനസ്സ് ചെന്ന് പറ്റിക്കഴിഞ്ഞാൽ, രാമൻ വിഗ്രഹാരാധകനായിരുന്നു. രാമൻ രാമേശ്വരത്ത് വിഗ്രഹം പ്രതിഷ്ഠിച്ച് രാമ രാമനാണ് ശിവന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. അപ്പൊ അവസാനം എന്തുണ്ടാവും? രാമഭക്തിയുടെ വഴി കൂടെ പോയി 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 അവസാനം വിഗ്രഹാരാധനയുടെ വഴിയിൽ പോയി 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 അവസാനം ബഹുദേവതാരാധനയുടെ വഴിയിൽ പോയി അവസാനം പേര് മാത്രം ബാക്കിയോ. എന്താ പേര്? സുലൈമാൻ. പൊട്ടുമുറിയൊക്കെ ഉണ്ടാവും, കയ്യിലെ കെട്ടുണ്ടായിരിക്കും, പൊട്ടുണ്ടായിരിക്കും, കുറിയുണ്ടായിരിക്കും, രുദ്രാക്ഷം ഉണ്ടായിരിക്കും. എന്താ പേര്? സുലൈമാൻ. ഏ അപ്പൊ ആരോ പറഞ്ഞു, ഉള്ളിൽ പറയും, ഞാൻ പറയും, നീ എവിടത്തെ സുലൈമാൻ, നീ ഹനുമാനണ്ട എന്ന് പറയും. ഏതായാലും കാലക്രമേണ ഈ ഉത്തരാഖണ്ഡിലെ വഖഫ് ബോർഡിന്റെ ഈ പരിപാടി കാലക്രമേണ അവിടെയുള്ള കുട്ടികൾ ആട്ടവും പാട്ടും കൂത്താട്ടവുമായിട്ട് ജീവിതം അർമാദിച്ചാടും. നന്ദാവനത്തിലൊരാണ്ടി അവൻ നാലാറുമാതുമായി കുയവനെ തേടി കൊണ്ടുവന്നാൻ ഒരു തൊണ്ടി.
അത് കൂത്താടി കൂത്താടി പോട്ടുടൈത്താനാണ്ടി നന്ദാവനത്തിൽ ഒരാണ്ടി. ഇവിടെ വന്ന് പിറന്നു വീഴുന്നത് ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ അർമാദിക്കാൻ വേണ്ടിയിട്ടല്ല എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. പക്ഷെ അവൻ നാലാറ് മാസമായി അമ്മയുടെ വയറ്റിനകത്ത് വന്ന് എല്ലാ ഗർഭഭാര മരണക്ലേശം അമ്മയ്ക്കും അനുഭവം കൊടുത്ത് നമുക്കും അനുഭവം തന്ന് അവസാനം പുറത്തേക്ക് വന്നു. ഇവിടെ വന്നപ്പോൾ കാണുന്നു അമ്മ എന്തൊരു ലോകമാണ് എൻ്റെ ദൈവമേ. അതിലങ്ങോട്ട് മുങ്ങിയവൻ എന്തിനാ ഇവിടേക്ക് വന്നേ അവൻ മറന്നു. അവന്റെ പരമദൈവത്വത്തെ അവൻ മറന്നു, അള്ളാഹുവിനെ മറന്നു, പരമചൈതന്യത്തെ മറന്നു. സത്യസരണിയിലേക്ക് അവൻ തിരിഞ്ഞു നോക്കാണ്ടായി. ആട്ടമായി, പാട്ടായി, കൂത്തായി അർമാദിച്ചവൻ ഈ ജീവിതത്തിൽ ആറാടാൻ തുടങ്ങി. അവിടേക്കാണ് ഇവിടെ എത്തിച്ചേരുക. എന്തായാലും ഇസ്ലാം പലയിടത്തും മുസ്ലിങ്ങൾ പലയിടത്തും പിന്തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയം എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ദയവ് തന്നെ നിങ്ങൾ തെറി വിളിക്കരുത് കേട്ടോ. നമസ്കാരം.